ഹായ്, അപ്പം നമ്മളിന്ന് പരിപ്പും തക്കാളിയും കൂടെയുള്ള കറിയാണ് വെക്കാൻ പോണത്. ഇതൊരു ഹൈദരാബാദ് കറിയാണ്, ടൊമാറ്റോ പപ്പു എന്നാണ് പറയുക. അപ്പം അതിന് വേണ്ടത് കുറച്ച് പരിപ്പ്, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പരിപ്പെടുക്കാം. പിന്നെ പച്ചമുളക്, ഒരു ചെറിയ സവോള, ഒരു മൂന്ന് നാല് തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില. നമുക്കിതൊന്ന് കഴുകി ഈ നാലും കൂടെ ചേർത്ത് പരിപ്പിൻ്റെ ഒപ്പം ഇട്ട് വേവിക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് കുക്കറിലിടാം. അപ്പം നമ്മൾ എല്ലാം കൂടെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മളുടെ പരിപ്പ് വെന്തിട്ടുണ്ട്, തക്കാളി എല്ലാം കൂടെ ഇട്ടത്. നമുക്കൊരു ഇച്ചിരി പുളി കൂടെ ആവശ്യമുണ്ട്. ഇതൊന്ന് വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുക്കാം. നമ്മുടെ പരിപ്പിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് പുളി കൂടെ ഒഴിച്ച് കൊടുക്കാം. നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ആവശ്യത്തിനുള്ളത് ഒഴിച്ച് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി തിളച്ച് വരണം. ഇതിലോട്ട് കുറച്ച് കരിവേപ്പിലയും ഒരു ഇച്ചിരി സവള കൂടെ ചെറുതായി അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മളുടെ പരിപ്പ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കടുക് വറുത്തിടാം. ഒരു പാത്രം വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ജീരകം, നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. അതിലോട്ട് കുറച്ച് ചുമന്നുള്ളി, ഒരു രണ്ട് വെളുത്തുള്ളി, ഒരു രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് നമുക്ക് രണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു ഇച്ചിരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കറിക്ക് നല്ല കളറ് കിട്ടുവേ. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കറിയിൽ ചേർത്ത് കൊടുക്കാം. ഇനി മേലെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നമ്മളുടെ ടൊമാറ്റോ പപ്പ് കറി ഇവിടെ റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിന്റെ കൂടെയൊക്കെ കഴിക്കാം.